പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ജനുവരി 19 മുതൽ 26 വരെ തീയതികളിൽ ലൂമിനാരിയ 2025 വിദ്യാഭ്യാസ സാംസ്കാരിക പ്രദർശന മേള സംഘടിപ്പിക്കുന്നു. വൈജ്ഞാനിക സാംസ്കാരിക മേഖലകളിലെ ഏറ്റവും നൂതനമായ അറിവുകളിലേക്കും കാഴ്ചകളിലേക്കും വെളിച്ചം വീശുന്ന നിരവധി സ്റ്റാളുകളാണ് ഇന്ത്യയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങളുടെയും സർക്കാർ വകുപ്പുകളുടെയും ശ്രദ്ധേയരായ വ്യക്തികളുടെയും സഹകരണത്തോടെ ഒരുക്കുന്നത്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഒരുക്കുന്ന ശാസ്ത്ര പ്രദർശനം, മെഡക്സ്, മോട്ടോ എക്സ്പോ, പുസ്തകമേള, സാഹിത്യോത്സവം, പെറ്റ് ഷോ, പുരാവസ്തു പ്രദർശനം, പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള കാർഷിക മേള, കേരള വനംവകുപ്പിന്റെ വിവിധ സ്റ്റാളുകൾ, food fest, fashion show, Inter collegiate dance മത്സരങ്ങൾ, കയാക്കിംഗ്, പ്രശസ്തരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പെയിന്റിംഗ്, ബിനാലെയും ചിത്ര പ്രദർശനവും, റോബോട്ടിക്സ് ഗെയിമുകൾ, പ്ലാനറ്റോറിയം, കിഡ്സ് പാർക്ക്, വൈവിധ്യമാർന്ന കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും പ്രദർശനവും എന്നിവയ്ക്കൊപ്പം കോളേജിലെ 21 ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലുള്ള വൈവിധ്യമാർന്ന സ്റ്റാളുകളും മേളയുടെ ഭാഗമാകും. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വിപുലവും വൈവിധ്യമാർന്നതുമായ വിദ്യാഭ്യാസ സാംസ്കാരിക മേളയ്ക്കാണ് പാലാ സെന്റ് തോമസ് കോളേജ് വേദിയാകുന്നത്.
ഈ പ്രദേശത്തുള്ള എല്ലാ കലാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മറ്റ് എല്ലാ തരത്തിലുള്ള പൊതുജന പങ്കാളിത്തത്തോടും ഒക്കെ ചേർന്നിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കോളേജിൽ 21 ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്റ്റോളുകളുണ്ട്. ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തന്നെ ബിരുദാനന്തര ബിരുദ റിസർച്ച് സൗകര്യങ്ങളുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ശാസ്ത്രം, മാനവിക വിഷയങ്ങൾ, കൊമേഴ്സ് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പ്രദർശനമാണ്. ഒപ്പം പുറമേ നിന്നുള്ള VSSC, Vikram Sarabhai space സെൻറ്ററിൻ്റെ സ്റ്റോളുണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മെഡക്സ് സ്റ്റോളുണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, ഫാം ഫെസ്റ്റ് ഉണ്ട്, മോട്ടോ എക്സ്പോ ഉണ്ട്, ഒട്ടേറെ തരത്തിലുള്ള എക്സിബിഷൻ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ചേർന്ന് ഈ ബൃഹത്തായ ക്യാമ്പസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണിത് വിഭാവനം ചെയ്തിരിക്കുന്നത്. പൊതുജന പങ്കാളിത്തത്തോടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഇതുവരെ നമ്മുടെ സംസ്ഥാനം കൈവരിച്ചിരിക്കുന്ന എല്ലാ നേട്ടങ്ങളെയും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന സ്റ്റോളുകളാണ്.
1200-ഓളം സ്കൂളുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് സംഘാടകർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബോളിവുഡ് ഗായിക ശില്പ റാവു നയിക്കുന്ന സംഗീത നിശയിലും ദക്ഷിണേന്ത്യയിലെ പ്രശസ്തരായ എട്ട് മ്യൂസിക് ബാൻഡുകൾ അവതരിപ്പിക്കുന്ന സംഗീത നൃത്ത കലാപരിപാടികളിലും പ്രത്യേക പാസ് മൂലമാണ് പ്രവേശനം നൽകുന്നത്. വിദ്യാഭ്യാസം, ചരിത്രം, ശാസ്ത്രം, പരിസ്ഥിതി, സാഹിത്യം, കല, കായികം, വൈദ്യശാസ്ത്രം എന്നിങ്ങനെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളും സ്ഥാപനങ്ങളും മേളയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ college principal doctor Sibi James, vice principal reverend doctor Salvin Kappilipparambil, bursar father Mathew Alappattumedayil, കായിക വിഭാഗം മേധാവി ആശിഷ് ജോസഫ്, ജോജി ജേക്കബ്, ഡോക്ടർ ജിൻസ് കാപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.